ലോകത്തെ എന്നും ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയയും അവിടുത്തെ പ്രസിഡന്റ് കിം ജോങ് ഉന്നും. ഇന്ന് മറ്റ് രാജ്യങ്ങൾക്ക് പിടികിട്ടാത്ത പല നിഗൂഢതകളും രഹസ്യങ്ങളും ഉത്തര കൊറിയയ്ക്കുണ്ട്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു യുദ്ധത്തിന് തിരികൊളുത്താൻ സാധ്യതയുള്ള യു എസ് ദക്ഷിണ കൊറിയ സൈനികാഭ്യാസം നടന്നത്. യു എസും ദക്ഷിണ കൊറിയയും തമ്മിൽ വളരുന്ന സൈനിക ബന്ധം ചൊടിപ്പിച്ചത് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനെയായിരുന്നു. ഈ വിവരം അറിഞ്ഞയുടൻ കിം ആദ്യം ആഹ്വാനം ചെയ്തത് രാജ്യത്തിന്റെ ആണവായുധശേഷി ദ്രുതഗതിയിൽ ഉയർത്താനാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച Cho Hyeon എന്ന നാവിക യുദ്ധക്കപ്പൽ സന്ദർശിച്ച് അതിലെ ആയുധ സംവിധാനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സ്വീകരിക്കവെയാണ് കിം ഈ പരാമർശം നടത്തിയത്. ആണവായുധശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിനിടയിൽ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വ്യോമതാവളത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചൈനയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഈ രഹസ്യ സൈനിക താവളത്തിൽ നിന്ന് അമേരിക്കൻ വൻകരയെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. അമേരിക്കയെ സംബന്ധിച്ച വലിയൊരു ആണവ ഭീഷണിയാണ് ഈ സൈനിക താവളമെന്നാണ് വിവരം. ചൈനയുടെ അതിർത്തിയിൽ നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന നോർത്ത് പ്യോങ്കൻ പ്രവിശ്യയിലെ സിൻപുങ്ങിലാണ് ഈ രഹസ്യ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നതെന്ന് Centre for Strategic and International Studies വ്യക്തമാക്കുന്നു. ആറ് മുതൽ ഒൻപത് വരെയുള്ള നൂതന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ മൊബൈൽ ലോഞ്ചറുകളും ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികരും ഈ രഹസ്യ താവളത്തിലുണ്ട്. ഇതാണ് യു എസിനെ സംബന്ധിച്ച ഒരു ഭീഷണിയാണെന്ന് പറയപ്പെടുന്നത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ഇടുങ്ങിയ പർവ്വത താഴ്വരയിലാണ് സിൻപുങ് ഡോങ് സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കൊറിയയുടെ രഹസ്യ മിസൈൽ നിർമ്മിക്കുന്ന ഇരുപതോളം രഹസ്യ താവളങ്ങളിൽ ഒന്നു മാത്രമാണിത്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നിർമ്മാണം ആരംഭിച്ച രഹസ്യ താവളം രണ്ടായിരത്തി പതിനാലോടെയാണ് സജീവമായത്. Korean People's Army military construction ബ്യൂറോയിലെ പ്രത്യേക എഞ്ചിനീയറിംഗ് സൈനികരെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയിലെ ഇരുപതോളം വരുന്ന Ballistic Missile താവളങ്ങൾ, അവയുടെ അറ്റകുറ്റപ്പണികൾ, മിസൈൽ സംഭരണം, വാർഹെഡ് സംഭരണ സൗകര്യങ്ങൾ എന്നിവയുടെ എല്ലാം ഉത്തരവാദിത്തം ഈ സൈനിക സംഘത്തിനായിരുന്നുവെന്നാണ് വിവരം. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ സൈനിക താവളത്തിന് അമേരിക്കയിലെ ജെ എഫ് കെനഡി വിമാനത്താവളത്തിനേക്കാൾ വലിപ്പമുണ്ടെന്നാണ് വിവരം. ഭൂഗർഭ ഷെൽട്ടറുകൾ, മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾക്കായി രൂപകൽപ്പന ചെയ്ത സോണുകൾ എന്നിവ ഈ ബേസിൽ ഉൾപ്പെടുന്നുണ്ട്. പരമ്പരാഗത മിസൈൽ സൈറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥിരമായ ലോഞ്ച് പാഡുകളും വലിയ പ്രതിരോധ സംവിധാനങ്ങളും ഇവിടെ ഇല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. സിൻപുങ് ഡാങ് മിസൈൽ താവളത്തിലേക്കുള്ള പ്രവേശന കവാടം സസ്യജാലകങ്ങളാലും വനങ്ങളാലുമാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റാരെയും കണ്ണിൽപ്പെടുന്നത് ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് സി എസ് ഐ എസ് അഭിപ്രായപ്പെടുന്നു.
യുദ്ധസമയത്ത് ലോഞ്ചറുകളും മിസൈലുകളും പുറത്തേക്കെത്തിക്കാനും പ്രത്യേക യൂണിറ്റുകളുമായി ബന്ധപ്പെടുത്താനും കഴിയും. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്താൻ പ്രയാസമുള്ള വിക്ഷേപണങ്ങൾ നടത്താനും ഈ സൈനിക താവളങ്ങൾക്ക് സാധിക്കും. ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം സിൻപുങ് ഡോങ് മിസൈൽ ബേസിൽ ഒൻപതോളം ആണവ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ ലോഞ്ചറുകളുമുണ്ട്. ഈ മിസൈലുകൾ കിഴക്കൻ ഏഷ്യയ്ക്കും അമേരിക്കൻ ഐക്യനാടുകൾക്കും ആണവ ഭീഷണി ഉയർത്തുന്നതുമാണ്.